thodupuzha Newman കോളേജിൽ മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് വെള്ളിയാഴ്ച ഏറ്റുമുട്ടിയിരുന്നു. സംഘർഷം നിയന്ത്രിക്കാനായി police സ്ഥലത്തെത്തുകയും സംഘർഷത്തിന് നേതൃത്വം നൽകിയ ഒരു വിദ്യാർത്ഥിയെ പിടികൂടി police വാഹനത്തിൽ കയറ്റുകയും ചെയ്തു. എന്നാൽ ഈ വിദ്യാർത്ഥിയെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഒരു സംഘം SFI പ്രവർത്തകർ ബലം പ്രയോഗിച്ച് police ജീപ്പിൽ നിന്നും വിദ്യാർത്ഥിയെ മോചിപ്പിക്കുകയായിരുന്നു. ഇതോടെ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. SI ഉൾപ്പെടെയുള്ള പോലീസുകാർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. സംഭവത്തിൽ സ്ഥലത്തുണ്ടായിരുന്ന SFI പ്രവർത്തകരായ 5 വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തു. സംഭവമറിഞ്ഞ് രാത്രിയോടെ SFI, DYFI, CPM പ്രവർത്തകർ police സ്റ്റേഷനിലേക്ക് സംഘടിച്ചെത്തുകയായിരുന്നു. മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ police സ്റ്റേഷൻ ഉപരോധിച്ചു. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതുൾപ്പെടെ 7 SFI പ്രവർത്തകർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ police അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. newman college വിദ്യാർത്ഥി അമൻ ഷായാണ് അറസ്റ്റിലായത്. police സ്റ്റേഷൻ ഉപരോധത്തിൽ CPM, DYFI, SFI പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. 25 പേർക്കെതിരെയാണ് കേസ്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.